മരുന്ന് കഴിച്ചതിന്റെ. പക്ഷെ ബാക്കി ഇതാ ഈ നെറ്റിക്കെല്ലാം എനിക്ക് കുരുക്കളൊന്നും ഇല്ലാത്ത എല്ലാം കുരുകളെല്ലാം വെളിയിൽ വന്നു. ക്ലീൻ ആയിരുന്നു എൻ്റെ മുഖം, അതിപ്പം മൊത്തത്തിൽ കുരുവായി. മുരളി തുണി വെട്ടി, അതിൽ കണ്ണന്റെ ഒരു ലെറ്റർ, പുറകിൽ ഹുക്ക് വെച്ചേക്കണ. കണ്ണന് കിട്ടി.
ചുയിങ്ങുന്നാണ് ഐസ്ക്രീം.
അയ്യോ എനിക്ക് വയ്യ.
വാ, നമുക്ക് എടുക്കാം.
മുരളി ബ്രോ,
എന്തുവാ? ടൂത്ത് പേസ്റ്റ് നോക്കുന്നത്?
ഇതിന് മറുപടി ഞാനിപ്പോ തൽക്കാലം ഒന്നും പറയുന്നില്ല.
തോന്നാണ് നിർത്ത്.
ആർമി ഉണ്ടായിരുന്ന കറക്റ്റ് മറുപടി ഇപ്പൊ പുറകിലത്തെ ഹുക്കിന്റെ കാര്യത്തിന് മറുപടി ആവാൻ തന്നേനെ.
കളറേ ബബിൾ ഗം.
അയ്യോ എനിക്ക് വയ്യ. എന്റെ പൊന്നെ അമ്പിളി ചേച്ചി. അയ്യോ എനിക്ക് വയ്യ. എന്റെ ബിനുകുമാർ ചേട്ടനെ കാത്തോണേ കൃഷ്ണ. ഞാനോ? ഞാൻ കാക്കണോ?
ഞാൻ
ചേച്ചി കാത്തോളൂ. ചേട്ടനെ കൃഷ്ണ കാക്കണ്ട, ഞാൻ കാക്ക. അതല്ല ഞാൻ പറഞ്ഞ. അയ്യോ എന്റെ പാവം പിടിച്ച ബിനോണ പാവം. അതാ ചേട്ടനെ കൃഷ്ണ കാക്കണ്ട, ചേച്ചി കാത്തോളൂ. അത് തന്നെ ഞാനും അത് തന്നെ അതിനാ മറുപടി കൊടുത്തത്. ഞാൻ ഗുരുവായൂരപ്പനെ വിളിച്ചതാ, കേൾക്കുന്നതൊക്കെ ഉത്തരാഖണ്ഡിലാണല്ലോ. അങ്ങനെ പറഞ്ഞ അങ്ങനെ കേക്കൂ,
പാനിപൂരി ബർഗർ,
പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ.
പാനിപൂരി ബർഗർ എനിക്ക് പാനിപൂരിയും ബർഗറും ഇഷ്ടം. എനിക്ക്
മുരളി ബ്രോ ചിരിക്കുന്നുണ്ട്.
ഡ്യൂട്ടി കഴിഞ്ഞ് കാണാൻ എന്താ ഇത് വെച്ചേക്കുന്നത്? ചേട്ടൻ വിളിച്ചു, സന്തോഷമായി. ആ എന്നാ എനിക്ക് സന്തോഷമായോ? എനിക്ക് എന്തൊക്കെയോ പറയണമെന്നുണ്ട്, പക്ഷെ ഞാൻ പറയില്ല, ഞാൻ അടക്കി വെച്ച്. ജ്യോതി ചേച്ചി പറഞ്ഞിട്ട് ഒന്നും പറയരുത്. ജ്യോതി ചേച്ചിയൊക്കെ അങ്ങ് പോയി. ജ്യോതി ചേച്ചി ഉറങ്ങാൻ പോയോ? പിന്നെ നീനു ബോയ് ഉറങ്ങാൻ പോയപ്പോഴത്തേക്കും ജ്യോതി ചേച്ചി ഉറങ്ങാൻ പോയി. Very good. എവിടെയാണ് ആര്യേ? ഹായ്. ഞാൻ വീട്ടിൽ വന്നടി. ചേച്ചി വൈശാഖേട്ടൻ വരാത്ത എന്താണ് എനിക്കറിഞ്ഞുകൂടാ. വൈശാഖേട്ടന് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയപ്പേ ഉള്ളൂ. വൈശാഖേട്ടന് ലൈവിലൊന്നും ഇപ്പൊ അങ്ങനെ വരാറില്ല. ഞാൻ പാറ്റൂരുണ്ടോ? ആര്യ ഹായ് പറയുന്നുണ്ട്. ആര്യ എൻ്റെ കൂടെ പഠിച്ചാ ബ്രോ കേട്ടോ. അവൾ എൻ്റെ കൂടെ പഠിച്ചതാ, ഞങ്ങള് സ്കൂളിൽ പഠിച്ചതാണ്. മുരളിച്ചേട്ടാ ഹായ് പറയുന്നുണ്ട്. നയന. വൈശാഖേട്ടനൊന്നും നമ്മളെ വേണ്ട, വൈശാഖേട്ടൻ വേറെ എവിടെയോ.